നിങ്ങളിപ്പോൾ എന്തെങ്കിലും കാണുന്നുണ്ടോ? ഒന്ന് സൂക്ഷിച്ച് നോക്കിയേ, ഇതൊരു സംഭവം കാണാൻ പറ്റും കേട്ടോ. ഞാൻ ജസ്റ്റ് സൂം ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതെന്താണ് മനസ്സിലായോ? അതുപോലെ തന്നെ നമ്മളിതാ ഈ ഒരു ആൽമരത്തിൽ നമ്മളിതാ ഈ ഒരു സൈഡിലായിട്ടൊരു സംഭവം ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു തേനീച്ച കൂടട്ടാ. മാത്രമല്ല എന്താ പറയുക, നമ്മുടെ ഈ ഒരു ചിറ സൈഡിൽ വന്നപ്പോഴാണ് കണ്ടത്. വാവ്, എന്ത് രസമാണല്ലേ, അടിപൊളിയായിട്ട് കുറേ പ്രാവ് ഇങ്ങനെ പറന്ന് പോകുന്നുണ്ട് കേട്ടോ. മാത്രമല്ല നമ്മുടെ ചിറ സൈഡിൽ ഇത് കണക്ക് ഇഷ്ടം പോലെ പൂക്കളുണ്ട് കേട്ടോ. ഫുൾ കംപ്ലീറ്റ് പൂവാണ്, ഇതേപോലെയൊക്കെയാണ് ഫുള്ളായിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചെറുകുന്നമ്പലത്തിൻ്റെ ഉള്ളിൽ ഭാഗത്തായിട്ട് ഇതാ ഒരുപാട് ചുമർ ചിത്രമുണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതേ കണക്കത് അപ്പുറത്തെ സൈഡിലുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കാണാം. പിന്നെ അതുപോലെ തന്നെ നമുക്കിതാ ഈ ഒരു ഭാഗത്താണ്ടാ ഇതും ഒരുപാട് ഇതണക്ക് ചുമർ ചിത്രമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതാ ഉത്സവത്തിൻ്റെ തൂണാണ് കേട്ടോ ഈ കാണുന്നത്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ, ഇന്ന് ഞായറാഴ്ച ദിവസമായതുകൊണ്ട് നമ്മളൊന്ന് ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ പോവുകയാണ്. ജസ്റ്റ് ഒന്ന് അമ്പലത്തിൽ പോയിട്ട് നമുക്കൊന്ന് ഭക്ഷണം കഴിക്കാം ഉച്ചക്ക് പോയിട്ട്. അപ്പോൾ നമ്മൾ ഉച്ചക്കാണ് പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ മറക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകാൻ മറക്കരുത്. നമ്മുടെ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ മിക്സ്ഡ് യൂട്യൂബ് ചാനൽ കണ്ടന്റാണ് കേട്ടോ. മിമിക്രി ബ്ലോഗ് അങ്ങനെ എല്ലാം മിക്സ്ഡ് ആയ ഒരു യൂട്യൂബ് ചാനൽ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകാൻ മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പം അങ്ങനെ നമ്മളിതാ ചെറുകുന്നെത്തി കേട്ടോ. അപ്പം നമ്മൾ അമ്പലത്തിൽ പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. അപ്പോൾ ആ ഒരു ദൂരെ കാണുന്നതാണ് നമ്മൾ അമ്പലം. അതുപോലെ തന്നെ ഇതാ ഇതാണ് ഇപ്പുറത്തെ സൈഡ് കാണുന്നത് ആലാണ്, ഇപ്പുറത്തെ സൈഡ് അരയാലാണ് കേട്ടോ. നമുക്കിന്ന് ഞായറാഴ്ച ദിവസമായതുകൊണ്ട് നമുക്കൊന്ന് അമ്പലത്തിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ച് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് അങ്ങനെ എടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രം. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് പറഞ്ഞാൽ ഉച്ച സമയമാണ്. അപ്പോൾ ഉച്ച സമയമായതുകൊണ്ട് എല്ലാവരും ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുകയാണുള്ളത്. അപ്പോൾ എന്താ പറയുക, സൈഡിലായിട്ട് ചെരുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഇതാണ് അന്നപൂർണേശ്വരി അമ്പല അമ്പലത്തിൻ്റെ ആ ഒരിത്. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇപ്പുറത്താവും ശ്രീകൃഷ്ണ ഭഗവാനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ഷേത്രം അറിയപ്പെടുന്നത് ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രമാണ്. അതുപോലെ തന്നെ നമ്മൾ അമ്പലത്തിൻ്റെ ഉൾഭാഗത്ത് കയറി കേട്ടോ. ജസ്റ്റ് നമ്മൊന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മളിതാ ഒരുപാട് ചുമർ ചിത്രമുണ്ട് കേട്ടോ ഈ ഒരു സൈഡിലായിട്ട്. അപ്പം ഞാൻ എൻ്റെ അധിക വീഡിയോയിൽ കാണിക്കാറുണ്ട് കേട്ടോ ഈ ഒരു ചിത്രമൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചിത്രം എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള ചിത്രം കേട്ടോ. ഒരുപാട് വർഷങ്ങൾ, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് ആ ഒരു കാലഘട്ടത്തിലുള്ള അതിനെക്കാട്ടി മുമ്പുള്ള വരച്ച ചിത്രങ്ങളാണ് കേട്ടോ ഇതൊക്കെ ഈ കാണുന്നതൊക്കെ. അപ്പോൾ ജസ്റ്റ് ഞാൻ അധികം കാണിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പുതിയ യൂട്യൂബേഴ്സ് ഉണ്ടെങ്കിൽ അവർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ജസ്റ്റ് ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ പുതിയ യൂട്യൂബർ ഉണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകാൻ മറക്കരുത്. അപ്പോൾ ഒരുപാട് ചിത്രങ്ങളുണ്ട് കേട്ടോ, കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അമ്പലത്തിന് ചുറ്റുമായിട്ട് ഇതൊക്കെ വരച്ചിട്ടുണ്ട്. ആ മഹാദേവനുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഇത് ഒരുപാട് ചിത്രങ്ങളുണ്ട് കേട്ടോ. ഫുൾ വെറൈറ്റി ചിത്രങ്ങളാണുള്ളത്. അപ്പോൾ ചുറ്റിൽ ഇതണക്ക് ചുമർ ചിത്രമാണുള്ളത്. പിന്നെ അതുപോലെ തന്നെ അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗത്തൊരു അടിപൊളിയായിട്ടൊരു സംഭവം ഉണ്ട് കേട്ടോ. അത് ഇതിനെക്കാട്ടിയും നല്ല അടിപൊളി, കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് അതാ ഒരു സംഭവം. ഇതാ ഈ ഒരു ചുമർ ചിത്രം കണ്ട നല്ല ഭംഗിയില്ലേ കാണാൻ തന്നെ. ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പം നോക്കിയതാ, ഇത് വലിയൊരു ചുമരിൽ ഇത്രപ്പാട് ദിവസം അത്ര എത്രപ്പാട് വർഷം എടുത്തിട്ട് വരച്ചതായിരിക്കും ഇത്. കാണാൻ തന്നെ നല്ല ഭംഗിയില്ല. അപ്പോൾ ഇതേ കണക്ക് ഇതാ ഇപ്പുറത്തെ സൈഡിലുണ്ട്, ഈ ഒരു ഭാഗത്തും അതേ കണക്കുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇതാ ഇപ്പുറത്തെ സൈഡും ഇതേ കണക്കത്തെ ഉണ്ട്. ഇതാ ഇപ്പുറത്തെ ആ ഒരു ഭാഗത്തും ചുമരിലും ഇതേ കണക്ക് വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വരച്ചെടുക്കാൻ എത്രപ്പാട് വർഷം എടുത്തിട്ടുണ്ടാവും. ഉച്ച സമയമായതുകൊണ്ട് ഇതാ ഇലയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ വരുന്നൊരു ക്ഷേത്രമാണ്, അമ്പലമാണ്. അപ്പോൾ എന്താ പറയുക, നമുക്ക് ഇതാ ഈ ഒരു ഭാഗത്ത് ഇത് കണ്ട അതേ കണക്ക് തന്നെ ഇതാ ഇപ്പുറത്തെ സൈഡ് ഫുൾ.
അപ്പം എന്താ പറയുക, ചെറുകുന്നമ്പലത്തിൽ പോയിട്ട് ഉച്ചക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഈ ആലിൻ്റെ സൈഡിൽ ഇരിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പം അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ആ സൈഡിലൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് നേരെ ചിറയിലേക്ക് പോവാം. അപ്പം ഞാൻ എൻ്റെ അധിക വീഡിയോയിൽ കാണിക്കാറുണ്ട് ചിറ. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോയിട്ട് കൂടുതൽ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
അപ്പോൾ ഇതാണ് ചെറുകുന്ന് അമ്പലത്തിൻ്റെ ആ ഒരു ഫ്രണ്ട് ഭാഗം കേട്ടോ. അപ്പോൾ ഇതിലേക്കൂടി നമുക്ക് ചിറയിലേക്ക് പോവാം. പിന്നെ അതുപോലെ തന്നെ നമുക്കിതാ ഈ ഒരു ഭാഗത്തിലേക്ക് കൂടി ചിറയിലേക്ക് പോകാം. അപ്പം ഞാൻ ജസ്റ്റ് സൂം ചെയ്ത് കാണിച്ചാൽ ആ ഒരു ചുവപ്പ് ഭാഗം കണ്ട അവിടെയാണ് നമ്മുടെ ചിറ വരുന്നത് കേട്ടോ. പറയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഉത്സവം തുടങ്ങാനായി കേട്ടോ. അപ്പോൾ വിഷുവിനാണ് ഉത്സവം തുടങ്ങൽ. അപ്പോൾ ഇന്ന് ഞാൻ ഞായറാഴ്ച ദിവസമാണ് വന്നത്. അപ്പോൾ ഞായറാഴ്ച ദിവസമായതുകൊണ്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. അല്ലാത്ത ദിവസവും ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഒരു അമ്പലം എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇവിടെ അന്നദാനം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രം. അപ്പോൾ ചെറുകുന്ന് അമ്മ കാശിയിൽ നിന്ന് വന്നൊരു സ്ഥലം കൂടിയാണ് നമ്മുടെ ഈ ഒരു ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രം കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ഇവിടെ അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ് ഉച്ചക്ക്. അപ്പോൾ നമ്മളിതാ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ ഉത്സവം തുടങ്ങാനായി. അപ്പോൾ ഏപ്രിലാണ് ഇവിടെ വിഷുവിനാണ് ഉത്സവം ഉണ്ടാകൽ. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഫുൾ വട്ടപ്പന്തലായിരിക്കും കേട്ടോ. വട്ടപ്പന്തലിൻ്റെ ഫസ്റ്റ് തൂണ് ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വട്ടപ്പന്തൽ ഒരുക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു മൂന്ന് മാസമെങ്കിലും വേണം. അപ്പോൾ വട്ടപ്പന്തൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതാ അപ്പോൾ വട്ടപ്പന്തലിൻ്റെ ഇതാ ഒരു ഇതാണ് കേട്ടോ, ആ ഒരു തൂണാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇതൊക്കെ ഇടേണ്ടി വരും. അപ്പോൾ സാധാരണ വട്ടപ്പന്തൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഓലയില്ലേ, ഓല അത് മടഞ്ഞിട്ട് മുളയെല്ലാമായിട്ടാണ് ഈ ഒരു പന്തൽ ഒരുക്കുന്നത്. അപ്പോൾ ശരിക്കും എന്ന് പറഞ്ഞാൽ വലിയൊരു പന്തൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ദൂരെ കാണുന്നതാണ് ഒരു ചിറ. നമുക്ക് ആ ഒരു ഭാഗത്തേക്കൊക്കെ നമുക്ക് പോവാം. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം.
പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് അമ്പലത്തിൻ്റെ ചിറ കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഞാൻ അധികം കാണിക്കാറുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൻ്റെ അമ്പലച്ചിറ കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അത്യാവശ്യം വലിയൊരു ചിറ തന്നെയാണ് കേട്ടോ.
മാത്രമല്ല ഇപ്പം നമ്മുടെ ചിറയൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. ഫുൾ ഡെക്കറേഷനൊക്കെ ആയിട്ട് ഇതാ ഫുൾ സൈഡിലൊക്കെ ആയിട്ട് നല്ല ചെടിയെല്ലാം ഉണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് മാത്രമല്ല, ഈ അമ്പലച്ചിറ ഫുള്ളായിട്ടും ഇതേ കണക്കാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ സൈഡിലായിട്ട് ഇതാ ഒരുപാട് പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളിവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഫോട്ടോഷൂട്ടും അതുപോലെ തന്നെ റീൽസൊക്കെ എടുക്കാൻ പറ്റും. സൈഡിലായിട്ട് ഇതണക്ക് ഇരിക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതേ കണക്കം തന്നെയാണ് ഈ അമ്പലച്ചിറ ഫുള്ളായിട്ടുള്ളത്, അങ്ങത്തോളം ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതാ ദൂരെ കാണുന്നതാണ് ഇതാ ചെറിയ രണ്ട് കാവുണ്ട് കേട്ടോ. അമ്പലത്തെ സൈഡിൽ തന്നെയായിട്ട് ചെറിയ രണ്ട് കാവുണ്ട്. പിന്നെ അതുപോലെ തന്നെ നടുക്കിതാ ചെറിയൊരു സ്തംഭം ഉണ്ട് കേട്ടോ. ആ ഒരു നടുക്കായിട്ട് ചെറിയൊരു ചെറിയൊരു കിണറുണ്ട് കേട്ടോ. അപ്പം നമ്മളിവിടെയൊക്കെ കുളിക്കാറുണ്ട്, അമ്പലച്ചിറയിൽ നിന്നൊക്കെ നമ്മളിതാ കുളിക്കാറുണ്ട്. അതുപോലെ തന്നെ ഞാനിതാ ജസ്റ്റ് നമ്മളിതിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളൊരു സംഭവം കണ്ടത്. അത് മന്ന മാത്രമല്ല ഇതാ ഇതാണ് ആ ഒരു സംഭവം കേട്ടോ. നമ്മളെ കാണാൻ തന്നെ ഭംഗിയില്ല, ഒരുപാട് പ്രാവ് ഇങ്ങനെ അടിപൊളിയായിട്ട് തന്നെ പറക്കുന്നുണ്ട് കേട്ടോ. അപ്പം പറന്ന് പോയിട്ടത് നേരെ നമ്മുടെ അപ്പോൾ അത് നേരെ പറന്നു പോയി നമ്മൾ അമ്പലത്തിൻ്റെ ഒരു ഓഡിറ്റോറിയം ഉണ്ട് കേട്ടോ. ആ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ മുകളിലായിട്ടിരുന്നു. പിന്നെ അതേ കണക്ക് തന്നെ അത് വീണ്ടും എന്താ പറയുക, ഇങ്ങനെ വട്ടം ചുറ്റി വന്നിട്ട് വീണ്ടും അതേ കണക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് അത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു കാവ് കേട്ടോ. അപ്പോൾ ഇതാ ഇതാ സൈഡിലായിട്ട് ഇതാ കാണിച്ചു തരാം. ഇതാ അടിപൊളിയായിട്ട് അതാ വീണ്ടും അതേ കണക്ക് പാറി വന്നിട്ട് അതാ ആ ഒരു ഭാഗത്തേക്ക് പോയിരിക്കുന്നുണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ. പിന്നെ അതുപോലെ തന്നെ ഇതാ നമ്മൾ നേരത്തെ കാണിച്ചു തന്ന ആ ഒരു കാവാണ് കേട്ടോ, ആ ഒരു ഭാഗം. അപ്പോൾ ഞാൻ ജസ്റ്റ് ആ കാവ് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു കാവിൽ തെയ്യമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഭാഗത്തു നിന്നാണ് പണ്ട് ആനയൊക്കെ കുളിക്കാൻ ഇറങ്ങല കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തു നിന്നാണ് നമ്മൾ പണ്ട് അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്നാണ് പണ്ടൊക്കെ കുളിക്കുന്നത് കേട്ടോ. മാത്രമല്ല നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ഈ ഒരു ചിറയിൽ എന്തെങ്കിലും ഒന്ന് കാണുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഞാനിതാ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അന്ന് ഒരു സംഭവം കണ്ടത് കേട്ടോ. നോക്കിയേ, ഇതെന്താ സംഭവം? നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടോ? ഇതിപ്പം അത് മുങ്ങും കേട്ടോ. അപ്പോൾ ഇത് മനസ്സിലായവരുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, അതെന്താ സംഭവം എന്ന്. അപ്പോൾ ഇതിവിടെ മുങ്ങി, പിന്നെ എവിടെയാണെന്ന് കണ്ടിട്ടില്ല കേട്ടോ. അതെവിടെയാ പൊങ്ങുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റൂല. അപ്പോൾ നമ്മളെന്താ പറയുക, അവിടെ നിന്നൊക്കെ ജസ്റ്റ് ഇങ്ങോട്ടേക്ക് വന്നാൽ ഫുൾ അമ്പലത്തിൻ്റെ ഫുൾ ഭാഗം നമുക്ക് കാണിച്ചു തരാം. കാണാൻ നല്ല നല്ല ഭംഗിയില്ലേ ഇപ്പം, നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു അമ്പലച്ചിറ ഇപ്പം കാണാൻ വേണ്ടിയിട്ട്. ഫുള്ള് ഇത് അമ്പലത്തിൻ്റെ കംപ്ലീറ്റ് ഭാഗം ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെയാണ് എല്ലാ ഭാഗത്തുള്ളത്.
എൻ്റെ ബാക്കിലെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയേ, കാണാൻ നല്ല രസമില്ലേ? അപ്പോൾ ഫുൾ ആലാണ് കേട്ടോ ഇതാ.
ഭാഗം ഫുള്ള് ആലാണ്. അപ്പം എന്താ പറയുക,
അപ്പോൾ ഇവിടെ ഏപ്രിലാണ് ഉത്സവം. അപ്പോൾ നിങ്ങളുടെ ഉത്സവത്തിന് വന്നിട്ടുണ്ടാവില്ലെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഇത് ഈ ഒരു ആൽമരം കണ്ടത്. അപ്പോൾ ഈ ആൽമരത്തിൻ്റെ മുകളിലായിട്ടൊരു സംഭവം ഉണ്ട് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഒരു സംഭവം. നോക്കിയാൽ എങ്ങനെയുണ്ട്, വലിയൊരു തേനീച്ച കൂടാണ് കേട്ടോ. പക്ഷേ ഇവിടെ തേനീച്ചയൊന്നുമില്ല. തേനീച്ച ആ കൂടൊക്കെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ആ തേനീച്ച കെട്ടിയ ആ ഒരു കൂടിൻ്റെ ആ ഒരു ഭാഗമാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ ഈ ഒരു ആൽമരവും.
അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ ജസ്റ്റ് ഒരു ബ്ലോഗ് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് മറക്കാതെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.